ഗാസയിൽ ഇസ്രയേലിന് കൂട്ടക്കുരുതി നടത്താൻ ആയുധങ്ങൾ ഒഴുക്കിയ അമേരിക്കയ്ക്ക് റഷ്യയെ തൊടാൻ ശ്രമിച്ചപ്പോൾ തന്നെ വല്ലാതെ പൊള്ളിയിരിക്കുകയാണ്. റഷ്യയെ ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനിനെ അനുവദിച്ചത് തന്നെ അമേരിക്കൻ president Joe ബൈഡന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ്. ഈ Biden തന്നെയാണ് russia ukraine യുദ്ധത്തിന്റെ കാരണക്കാരനെന്നതും നാം ഓർക്കണം. ഇസ്രയേൽ ഗാസ ആക്രമിച്ചതും ലെബനനിൽ പേജർ സ്ഫോടനം നടത്തിയതും ഇറാനിൽ കയറി ഹമാസ് മേധാവിയെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അറിവോടെയാണ്. america ആയുധം സപ്ലൈ ചെയ്യുന്നത് നിർത്തിയാൽ ആ നിമിഷം തന്നെ യുദ്ധഭൂമിയിൽ നിന്നും യുക്രൈനിനും ഇസ്രയേലിനും പിൻവാങ്ങേണ്ടതായി വരും. അതായത് ലോകത്തെ ഭീതിയിലാഴ്ത്തി മൂന്നാം ലോക യുദ്ധത്തിന്റെ പടിവാതിൽക്കൽ എത്തിച്ചത് joe biden ഭരണകൂടമാണ്. ചരിത്രം അങ്ങനെ മാത്രമേ വിലയിരുത്തുകയുമുള്ളൂ. സ്ഥാനമൊഴിയുന്നതിന് മുൻപ് തീയിട്ട് മടങ്ങുക എന്ന ദുഷ്ടചിന്താഗതിയുടെ പുറത്താണ് ദീർഘദൂര missile ഉപയോഗിക്കാൻ joe biden യുക്രൈനിന് അനുമതി നൽകിയിരുന്നത്. അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ഇത്തരം അനുമതി നൽകുകയും ukraine അത് പ്രയോഗിക്കുകയും ചെയ്തതോടെയാണ് Russia intermediate range ballistic missile ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ നിർബന്ധിതമായത്. ഇതോടെ അമേരിക്കയുടെയും nato സഖ്യരാജ്യങ്ങളുടെയും അഹങ്കാരത്തിന്റെ മുനയാണ് ഒടിഞ്ഞിരിക്കുന്നത്. ആണവായുധം വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ മിസൈലിൽ ഇത്തവണ ആണവായുധം ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അടുത്ത ഘട്ടത്തിൽ അതായിരിക്കില്ല സ്ഥിതി എന്ന മുന്നറിയിപ്പാണ് ഇത്തരമൊരു തിരിച്ചടിയിലൂടെ russia നൽകിയിരിക്കുന്നത്. Putin ചുമ്മാ പറയുന്നതല്ല, പറയുന്നത് ചെയ്യുമെന്ന കൃത്യമായ ബോധ്യമുള്ളതിനാലാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഭയന്നിരിക്കുന്നത്. ഇപ്പോൾ russia പ്രയോഗിച്ച സാമ്പിൾ വെടിക്കെട്ടിൽ തന്നെ യുക്രൈനിന്റെ തന്ത്രപ്രധാന സൈനിക മേഖല ചാമ്പലായിരിക്കുകയാണ്. അനവധി സൈനികർ മാത്രമല്ല, nato സഖ്യകക്ഷികൾ നൽകിയ ആയുധ ശേഖരങ്ങളും റഷ്യൻ missile ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന വിവരം. അമേരിക്കയുടെ എന്നല്ല, ലോകത്തെ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും റഷ്യയുടെ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെ തടയാൻ കഴിയില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ പ്രയോഗിച്ച missile ഇതാദ്യമായാണ് russia പ്രയോഗിക്കുന്നത് എന്നതും ലോകരാജ്യങ്ങളെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഈ ആക്രമണത്തിനു ശേഷം ലോകത്തു നിന്നും, പ്രത്യേകിച്ച് nato രാജ്യങ്ങളിൽ നിന്നു പോലും റഷ്യക്കെതിരെ ഒരു പ്രതികരണവും വരാത്തത് യുക്രൈനെ മാത്രമല്ല അമേരിക്കയെയും വല്ലാതെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ukraine president സെലൻസ്കിയുടെ പ്രതികരണത്തിൽ തന്നെ നിരാശ വ്യക്തമാണ്. റഷ്യയുടെ പരീക്ഷണാത്മക ബാലിസ്റ്റിക് missile പ്രയോഗം യുദ്ധത്തിൽ വ്യക്തവും കഠിനവുമായ വർധനവിന് തുല്യമാണെന്നും ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ശക്തമായി അപലപിക്കണമെന്നുമാണ് volodymyr zelenskyy ആവശ്യപ്പെട്ടിരിക്കുന്നത്. Putin യുക്രൈനിന്റെ സഖ്യകക്ഷികളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. റഷ്യൻ ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം യുക്രൈനിൽ പാർലമെന്റ് സമ്മേളനവും മാറ്റിവെച്ചിട്ടുണ്ട്.
റഷ്യയുടെ ദീർഘദൂര R S twenty six Rubezh intercontinental ballistic മിസൈലിന്റെ രൂപകൽപ്പനയെ അടിസ്ഥാനമാക്കിയാണ് russia തൊടുത്തുവിട്ട പുതിയ മിസൈലിന്റെ രൂപകൽപ്പനയെന്നാണ് അമേരിക്കൻ സൈന്യം പറയുന്നത്. പരമ്പരാഗത വാർഹെഡ് ഉപയോഗിച്ചാണ് missile തൊടുത്തതെന്നാണ് അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയമായ പെന്റഗൺ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ റഷ്യക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പരിഷ്കരിക്കാൻ കഴിയും. അതായത് വ്യത്യസ്ത തരത്തിലുള്ള പരമ്പരാഗത ആയുധങ്ങളും അതല്ലെങ്കിൽ ആണവ പോർമുനകൾ വഹിക്കാനും പറ്റുന്ന തരത്തിൽ ഇത് പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധഭൂമിയിൽ പ്രയോഗിക്കാൻ പോകുന്ന ഏതൊരായുധവും യുക്രൈനിന് തികച്ചും ഭീഷണിയാണ്. തീർച്ചയായും റഷ്യയുടെ പുതിയ ആയുധത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും അവർ മാധ്യമപ്രവർത്തകരോട് തുറന്നു പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭയമാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയുടെ പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് missile ഉപയോഗിക്കുന്നത് വളരെ ആശങ്കാജനകമായ വികസനമാണെന്നാണ് U N secretary general Antonio ഗുട്ടറസിന്റെ വക്താവ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. റഷ്യയുടെ പുതിയ മിസൈലുകളുടെ വികസനം nato രാജ്യങ്ങളിൽ എന്ത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങണം, ഏതൊക്കെ ആക്രമണശേഷികൾ പിന്തുടരണം എന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കാമെന്നാണ് ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ സ്ട്രാറ്റജിക് സ്റ്റഡീസിലെ തിമോത്തി റൈറ്റ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വടക്കൻ പോളണ്ടിലെ ഒരു പുതിയ അമേരിക്കൻ ബാലിസ്റ്റിക് missile പ്രതിരോധ താവളം ഇതിനകം തന്നെ റഷ്യയുടെ ടാർഗറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയും ബ്രിട്ടനും ദീർഘദൂര missile പ്രയോഗിക്കാൻ സമ്മതിച്ചതിനു ശേഷം russia ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് missile വികസനം പൂർത്തിയാക്കുമെന്ന് Putin നേരത്തെ സൂചന നൽകിയിരുന്നതായി കാലിഫോർണിയയിലെ മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലെ നോൺ പ്രൊലിഫറേഷൻ വിദഗ്ധൻ ജെഫ്രി ലൂയിസ് പറഞ്ഞു. അമേരിക്കയുടെ സർവ്വ അഹങ്കാരങ്ങളും ഒറ്റ missile കൊണ്ട് തകർത്ത russia ഇനി അമേരിക്കൻ ആയുധം റഷ്യൻ മണ്ണിൽ വീണാൽ ആദ്യം പോളണ്ടിലെ അമേരിക്കൻ താവളം ആക്രമിക്കുമെന്നാണ് സി ഐ എ കരുതുന്നത്. റഷ്യയോട് അടുത്ത് കിടക്കുന്ന അമേരിക്കൻ പ്രദേശമായ അലാസ്കയും നിലവിൽ റഷ്യയിൽ നിന്നും വലിയ സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും വലിയ ആശങ്കയിലാണുള്ളത്. ഇന്നുവരെ ഒരു യുദ്ധത്തിലും പ്രയോഗിക്കാത്ത ആയുധം russia പുറത്തെടുത്ത സ്ഥിതിക്ക് ഇനിയും റഷ്യയെ പ്രകോപിപ്പിച്ചാൽ പൊടി പോലും കാണില്ലെന്ന ഭീതിയാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ളത്. വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലേക്കാണ് നിലവിൽ അമേരിക്കൻ ചേരി മാറിയിരിക്കുന്നത്. അമേരിക്കൻ നിലപാടിനൊപ്പം നിന്ന് റഷ്യയെ പ്രകോപിപ്പിച്ച ബ്രിട്ടനും റഷ്യൻ പ്രതികാരത്തെ ഭയപ്പെടുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം റഷ്യയുടെ പുതിയ നീക്കം റഷ്യൻ ചേരിക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഇറാനും ഉത്തര കൊറിയയും വലിയ ആത്മവിശ്വാസത്തിലാണുള്ളത്. russia തുടങ്ങിയാൽ ഒപ്പം നിന്ന് ഏതറ്റം വരെയും പോരാടാൻ തയ്യാറാണെന്ന നിലപാടാണ് ഈ രാജ്യങ്ങൾക്കുള്ളത്. റഷ്യൻ ആണവ അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും ഉൾപ്പെടെ യുദ്ധസജ്ജമായി നിലയുറപ്പിച്ച് കഴിഞ്ഞതായ റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏത് രാജ്യത്തിന്റെ ആയുധം റഷ്യയിൽ പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്ന് റഷ്യൻ ടെലിവിഷനിലൂടെ അവസാന വാണിംഗാണ് റഷ്യൻ president ഇപ്പോൾ നൽകിയിരിക്കുന്നത്.